നമസ്കാരം. നമ്മളൊരു വ്യക്തിയെ ഇഷ്ടപ്പെട്ടിട്ട് ആ വ്യക്തി നമ്മളെ തിരിച്ചിങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ആ സ്നേഹം തിരിച്ചിങ്ങോട്ട് കിട്ടുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് എത്രമാത്രം വിഷമമുണ്ടാവും. കാരണം നമ്മളൊരു വ്യക്തിയെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് നമുക്കത് ഇഷ്ടം തോന്നുന്നത്. ആ വ്യക്തി നമ്മളെ തിരിച്ചിങ്ങോട്ട് നോക്കുന്നുമില്ല, നമ്മളോട് ആ ഒരു ഇഷ്ടം കാണിക്കുന്നുമില്ലെങ്കിൽ നമുക്കൊരുപാട് മാനസിക വിഷമം ഉണ്ടാവും. പക്ഷേ അവരെ നമ്മളിലേക്ക് ഇഷ്ടപ്പെടാനും നമ്മളെ ഇഷ്ടപ്പെടാനും നമ്മളിലേക്ക് അവർ വരാനും പല മാർഗങ്ങളുണ്ട്, പല വഴികളുണ്ട്. അത് ഈ പ്രപഞ്ചത്തിൻ്റേതായ വഴികളാണ്. അത് ഒരുപാട് വഴികളുണ്ട്. പക്ഷെ അതിൽ ഒരു വഴിയാണ് ഇപ്പം ഞാൻ പറയുന്നത്. അത് അതുപോലെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രപഞ്ചത്തിലെ എല്ലാ മനുഷ്യരുടെയും വൈബ്രേഷൻ പ്രപഞ്ചത്തിലേക്കാണ്, യൂണിവേഴ്സിലേക്കാണ് പോകുന്നത്. ആ വൈബ്രേഷനുമായി നമുക്ക് മാച്ച് ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കാര്യം നടക്കും. പക്ഷേ പലർക്കും അത് എങ്ങനെയാണ്, എന്താണ് ചെയ്യേണ്ടത്, ഇതൊന്നും അറിയാത്തത് കൊണ്ടാണ് ആ വഴിക്ക് തിരിഞ്ഞ് നോക്കാത്തത്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുടെ പിന്നാലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടന്നില്ല എന്ന് വരും. പക്ഷേ അവരുടെ വൈബ്രേഷൻ ഫ്രീക്വൻസിയുമായിട്ട് നമ്മുടെ വൈബ്രേഷനും കൂടി ഒരേ രീതിയിലാവുന്ന രീതിയിലാക്കാൻ കഴിഞ്ഞാൽ നമുക്കത് വളരെ ഈസിയായിട്ട് കാര്യം നടക്കും. പക്ഷെ അത് എങ്ങനെ ആക്കും എന്നുള്ളതാണ്. അത് ഈ പ്രണയിക്കുന്നവരുടെ, നമ്മൾ ഇഷ്ടപ്പെടുന്നവരുടെ കണ്ണിൽ നോക്കി നമുക്ക് ആ വൈബ്രേഷൻ കറക്റ്റ് ചെയ്യാൻ പറ്റും. അത് കറക്റ്റ് ഇപ്പോൾ ഈ പറഞ്ഞ് ഇതിൽ തരുന്ന പോലെ കൃത്യമായിട്ട് നിങ്ങളത് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ആ വ്യക്തിയെ നേരിട്ടിട്ടൊന്ന് കാണാനുള്ള ഒരു അവസരം, അതായത് കണ്ണിൽ നിന്ന് കണ്ണിലേക്ക് നോക്കാൻ പറ്റുന്ന ഒരു അവസരം ഉണ്ടാവണം. ആ ഒരു അവസരത്തിൽ നിങ്ങൾ അവരുടെ കണ്ണിലേക്ക് കൃത്യമായിട്ട് നോക്കണം. ഈ നോക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ആ ഫേസ് നമ്മളെ മനസ്സിൽ നിൽക്കണം, പിന്നീട് ആ മാഞ്ഞു പോകരുത്. ആ രീതിക്ക് വേണം നമ്മളിത് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് വേണം പോയി നോക്കാൻ. പോയി നോക്കാച്ച ഒരാൾ വരുമ്പോൾ നിൽക്കും, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കില്ല. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി ഒന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യത്തിലൂടെ അവരുടെ കണ്ണിലേക്ക് നേരിട്ട് നോക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കണം. ആ അവസരം ഉണ്ടാക്കി കഴിഞ്ഞാൽ കറക്റ്റ് അവരുടെ കണ്ണിൻ്റെ കൃഷ്ണമണിയിലേക്ക് തന്നെ നമ്മൾ കൃത്യമായിട്ട് നോക്കണം. നമുക്കൊരു പുഞ്ചിരിയോട് കൂടി നോക്കാം. പക്ഷെ അവർ ആ ഒരു നോട്ടത്തിൽ അധിക നേരം ചിലപ്പോൾ അവരങ്ങനെ നിൽക്കില്ല. അവരുടനെ കണ്ണ് മാറ്റും, കണ്ണ് താഴേക്ക് നോക്കും, അല്ലെങ്കിൽ മറ്റു ഭാഗത്തേക്ക് വേറെ എങ്ങോട്ടേലും നോക്കി അവർ നോട്ടം മാറ്റും. കണ്ണിലേക്ക് അധികം അങ്ങനെ നോക്കി നിൽക്കാൻ അവർ സാധ്യതയില്ല. കാരണം അവർ നമ്മൾ ഒരു ഇഷ്ടത്തിലൊന്നല്ല ആ സമയത്ത്. പക്ഷെ നമുക്കത്രയും സമയം മതി. ആ ഒരു നമ്മളാ നോക്കുമ്പോൾ ആ കൃഷ്ണമണി നമുക്ക് ഓർമ്മ വേണം. ആ വ്യക്തിയുടെ, നമ്മൾ നോക്കുന്ന ആ വ്യക്തിയുടെ കൃഷ്ണമണി നമുക്ക് ഓർമ്മ വേണം. അങ്ങനെ അത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത്, പിറ്റേ ദിവസം രാവിലെ, ഇപ്പം ഇന്ന് നോക്കി പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഇരിക്കുക. ഇരുന്നിട്ട് മനസ്സൊക്കെ ഒന്ന് ശാന്തമാക്കിയിട്ട് കുറച്ച് ഒരു 3-4 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു 6-7 പ്രാവശ്യം ശ്വാസം നന്നായിട്ട് എടുത്ത് വിട്ട്, ശ്വാസം വിട്ടതിന് ശേഷം മനസ്സ് ശാന്തമാക്കുക. മനസ്സ് ശാന്തമാക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചിന്തകൾ നമ്മളുടെ തലേന്ന് പോയാൽ തന്നെ നമ്മുടെ മനസ്സ് ശാന്തമാവും. നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിലെ ആ ചിന്തിക്കുന്നതിനനുസരിച്ചുള്ള ഓരോ കാര്യങ്ങൾ മനസ്സിൽ വന്നിട്ടാണ് നമ്മുടെ മനസ്സ് ശാന്തമാവാത്തത്. പല കാര്യങ്ങളെക്കുറിച്ചായിരിക്കും നമുക്ക് ചിന്ത. പക്ഷെ കുറച്ച് നേരത്തേക്ക് നമ്മൾ ഈ ചിന്തകളൊക്കെ ഒന്ന് മാറ്റി വെക്കണം. ആ വ്യക്തിയെ നമ്മൾ കണ്ട അതേ പോയിൻ്റ് നമ്മുടെ മനസ്സിലേക്ക് വരണം. ആ കൃഷ്ണമണി, ആ വ്യക്തിയുടെ കണ്ണിൻ്റെ കൃഷ്ണമണി നമുക്ക് ഇങ്ങനെ കണ്ണടച്ചിരുന്നിട്ട് അത് ഓർത്തെടുക്കാൻ കഴിയണം. അങ്ങനെ ഓർത്തെടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കണ്ണിൽ നിന്നും ആ വ്യക്തിയുടെ കണ്ണിലേക്ക് ഒരു പ്രകാശം സഞ്ചരിക്കുന്ന പോലെ നമ്മൾ മനസ്സിൽ കരുതണം. മനസ്സ് ശാന്തമാക്കിയിട്ട്, പറയുന്നത് കൃത്യമായി ശ്രദ്ധിക്കുക. മനസ്സ് ശാന്തമാക്കിയിട്ട് നമ്മളുടെ കണ്ണിൽ നിന്നും ആ വ്യക്തിയുടെ കണ്ണിലേക്ക് പോകുന്ന പ്രകാശരശ്മി, അതൊരു സ്നേഹത്തിൻ്റെ പ്രകാശരശ്മി അവരുടെ കണ്ണിലൂടെ അവരുടെ ശരീരത്തിലേക്ക് ഇറങ്ങുന്നതും പിന്നീട് അവരുടെ കണ്ണിൽ നിന്ന് നമ്മളുടെ കണ്ണിലേക്ക് അതേ പ്രകാശരശ്മി നമ്മളുടെ ശരീരത്തിലേക്ക് ഇറങ്ങുന്നതും ആയിട്ട് നമ്മൾ സങ്കല്പിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ ഒരു 5-ഓ 10-ഓ മിനിറ്റ് നിങ്ങൾക്ക് ഇരിക്കാം. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നീട് ആ ഒരു രശ്മി നമ്മളിലേക്ക് വരുന്നതും പിന്നീട് അവർ ഈ പ്രണയിക്കുന്ന വ്യക്തികൾ ഒന്നാവുന്നതും മനസ്സിൽ കാണണം. ഒരുമിച്ചാവുന്നതും ഈ പ്രകാശരശ്മി, സ്നേഹത്തിൻ്റെ പ്രകാശരശ്മി നമ്മളിൽ വന്ന് നിറയുന്നതും നമ്മളിൽ നിന്നുള്ളത് അവരിലേക്ക് പോകുന്നതും ആയി മനസ്സിൽ കണ്ട് അത് അവരിലും നമ്മളിലും നിറഞ്ഞു കവിയുന്നതായിട്ട് നമ്മൾ കാണണം. നിറഞ്ഞു കവിഞ്ഞ് ഒന്നിച്ച് ജീവിക്കുന്നതായിട്ട് അല്ലെങ്കിൽ ഒന്നിച്ച് ആ സ്നേഹം പങ്കിടുന്നതുമായിട്ട് നമ്മൾ മനസ്സിൽ കാണണം. അത് ഭാവിയിൽ വരുന്നല്ല, ഇപ്പോൾ ഓൾറെഡി അങ്ങനെയാണ് എന്നുള്ള രീതിയിൽ മാനിഫെസ്റ്റേഷൻ നടക്കണമെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് കറക്റ്റായിട്ട് നമ്മളങ്ങനെ ചിന്തിച്ചിട്ട് നമ്മൾ കിടക്കുന്നതിന് മുൻപും രാവിലെ എഴുന്നേറ്റ ഉടനെ ഇത് ചെയ്യുക. ഇത് നിങ്ങളൊരു 21 ദിവസം ചെയ്യുക. ഈ 21 ദിവസം ചെയ്യുമ്പോഴേക്കും 7 ദിവസം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ അവർ അതിൻ്റേതായ ലക്ഷണങ്ങൾ, നിങ്ങളോടുള്ള അടുപ്പം, അടുത്ത് വരാനുള്ള സാഹചര്യങ്ങളും ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മുന്നിൽ വരാൻ തുടങ്ങും. അവരുമായി സംസാരിക്കാനും അടുക്കാനും എല്ലാ സാഹചര്യങ്ങളും പിന്നീട് നിങ്ങൾക്ക് വരാൻ തുടങ്ങും. ആ സാഹചര്യങ്ങളിലൂടെ നിങ്ങൾക്ക് സംസാരിക്കാനും കഴിയും. അതേപോലെ തന്നെ അവർ നിങ്ങളോടും സംസാരിക്കാൻ താല്പര്യം കാണിക്കുന്നതും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അവർ നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യം കാണിക്കുമ്പോൾ ആ ഒരു ത്തിലൂടെ നിങ്ങൾക്ക് അവരുമായിട്ട് കൂടുതൽ അടുക്കാനും ഈ ഒരു സ്നേഹബന്ധത്തിലേക്ക് പിന്നീട് പോവാനും നിങ്ങൾക്കതിന് കഴിയും. അതിന് 21 ദിവസം ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്കത് മനസ്സിലാവും. 21 ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് 90 ദിവസം വരെ ചെയ്യാം. 90 ദിവസം വരെ ചെയ്യുമ്പോഴേക്കും തീർച്ചയായിട്ടും ഈ കാര്യം ഉറപ്പായിട്ടും നടന്നിരിക്കും. നിങ്ങൾ തമ്മിൽ തീർച്ചയായിട്ടും ഇഷ്ടത്തിലാവുകയും ചെയ്യും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഏത് വ്യക്തിയുമായിട്ടാണോ ഇത് ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ ആ വ്യക്തി നിങ്ങളുമായിട്ട് ഏകദേശം യോജിക്കുന്ന വ്യക്തിയായിരിക്കണം. നമ്മൾ ലോജിക്കലി ചിന്തിക്കണം. അതല്ലാതെ മനസ്സുകൊണ്ട് നമുക്ക് അറിയാം, ഓ ആ വ്യക്തിയൊന്നും നമുക്ക് പറ്റിയ ആളല്ല, ഒക്കെ നമ്മളെക്കാളൊക്കെ എത്രയോ ഇതാണ് എന്ന് ഉയർച്ചയിലാണ് അല്ലെങ്കിൽ വേറെ രീതിയിലാണെന്ന് ചിന്തിക്കുമ്പോൾ അങ്ങനത്തെ വ്യക്തിയെ പറ്റും. പക്ഷേ ആ വ്യക്തിയുടെ ഒരു നിലവാരത്തിലേക്ക് നമ്മൾ ഉയരേണ്ടതുണ്ട്. എന്നിട്ട് വേണം ഇത് ചെയ്യാൻ. അതല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ നടക്കുമെന്ന് മനസ്സിന് തോന്നുന്ന വ്യക്തികളുമായിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നടക്കും, ഒരു സംശയവുമില്ല. നമുക്ക് ഇത് വിശ്വാസം മനസ്സിന് ആ വ്യക്തി ഓക്കെയാണ്, അത് ഞാനും അവരും തമ്മിൽ വലിയ കുഴപ്പമില്ല, അത് സാധ്യതയുള്ള കാര്യമാണെന്ന് നമ്മുടെ മനസ്സിന് തോന്നണം. അങ്ങനെ തോന്നിയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ 100% ഇതിന് ഒരു സംശയവും വേണ്ട, നിങ്ങൾക്ക് ആ കാര്യം പൂർണ്ണമായി വിജയിക്കും. അതെന്താ വെച്ചാൽ യൂണിവേഴ്സിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത് ആ ഫ്രീക്വൻസി, ആ യൂണിവേഴ്സാണ്. അതല്ലാതെ ഇത് നമ്മൾ തീരുമാനിക്കുന്നതോ ചെയ്യുന്നതല്ല. ഇത് യൂണിവേഴ്സിലേക്ക് ഇങ്ങനെ ഒരു ഫ്രീക്വൻസി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊരു പോസിറ്റീവായിട്ട് നമ്മൾ കൊടുക്കുന്ന ഈ ഒരു വൈബ്രേഷൻ തീർച്ചയായിട്ടും നമ്മളിലേക്ക് അത് പോസിറ്റീവായിട്ട് തന്നെ തിരിച്ച് വന്നേ പറ്റൂ. അതാണ് യൂണിവേഴ്സൽ ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും ആ കാര്യം നടക്കുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. നിങ്ങളിത് കറക്റ്റായിട്ട് രാത്രി കിടക്കുന്നതിന് മുൻപും രാവിലെ എഴുന്നേറ്റ ഉടനെയും നിങ്ങളിത് തീർച്ചയായിട്ടും ചെയ്യുക. ഇത് ചെയ്താൽ പൂർണ്ണമായിട്ടും നിങ്ങളുടെ കാര്യം വിജയിക്കും. അപ്പോൾ എല്ലാവർക്കും ഇത് നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.